Hello my dear fabulous people, welcome back to our new video. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, സൂഡിയോയിൽ ഒരു 299 സെയിൽ കിടക്കുമായിരുന്നു. ആ ടൈമിൽ ഞാനും പോയി കുറച്ച് ഡ്രസ്സും സാധനങ്ങളും ഒക്കെ മേടിച്ചു. അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് മാത്രമല്ല ഞാൻ ഡ്രസ്സ് മേടിച്ചത്, എൻ്റെ അനിയത്തിക്കും വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സ് മേടിച്ചായിരുന്നു. ആ വീഡിയോ ആണിത്. ആദ്യമായിട്ട് ഞാൻ മേടിച്ചതെന്ന് പറയുമ്പോൾ ഒരു ജാക്കറ്റാണ് ഗൈസ്. ഈ ജാക്കറ്റാണ്, മീഡിയം സൈസാണ്. ഇതിൻ്റെ ടാഗൊന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല. മീഡിയം സൈസാണ്. 799-ൻ്റെ എനിക്ക് 299-നാണ് കിട്ടിയത്. വളരെ എന്താണ് ഒരു നല്ല ഒരു ഡെനിം ജാക്കറ്റാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനത്തെ സംഭവമാണ് പറഞ്ഞത്. ഇതിനെന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇതാണ് വരുന്നത്. ഭയങ്കര കംഫർട്ടബിളാണ് ഇടാനൊക്കെ സെറ്റായിട്ടുള്ള ഒരു ഡെനിം ജാക്കറ്റാണ് ഫസ്റ്റ് ഞാൻ മേടിച്ചതെന്ന് പറയുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞാൻ മേടിച്ചതെന്ന് പറയുമ്പോൾ ഒരു ഷർട്ടാണ്. ഇത് ഓഫറൊന്നും അല്ല, നോർമലി എനിക്കിഷ്ടപ്പെട്ട് ഞാൻ മേടിച്ച സംഭവമാണ്. ഇതെന്ന് പറയുമ്പോൾ 499 ആണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ. ഇതൊരു ബ്ലൂ കളർ, ബ്ലൂ ആൻഡ് വൈറ്റിൽ ഒരു കോട്ടൺ ഷർട്ടാണ്. ഇതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഈ സൈഡിൽ എവിടെയെങ്കിലും ഇത് വേറെ ചെയ്തിട്ട് ഞാൻ കൊടുത്തേക്കുന്നതായിരിക്കും. ഇതാണ് ആ ഷർട്ട് എന്ന് പറയുമ്പോൾ. ഭയങ്കര കോട്ടൺ ആയിട്ടുള്ളതാണ്, നല്ല കംഫർട്ടാണ് ഇടാൻ. പിന്നെ ഇതും മീഡിയം സൈസാണ്. പിന്നെ വന്നിട്ട് ഇതിൽ ലെറ്റേഴ്സ് ആണെന്ന് തോന്നുന്നു എഴുതിയേക്കുന്നത്. സംഭവം എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ ഗൈസ്, പക്ഷേ ഇത് കൊള്ളാം, പൊളിയായിട്ടുള്ള സാധനമാണ്, കംഫർട്ടാണ് ഇടാൻ. എന്ന് പറയുമ്പോൾ ഒരു സ്വെറ്റർ പോലത്തുള്ള ക്രോപ്പ് ടോപ്പാണ്. ഇതാണ് സംഭവം. ഒരു ബ്ലൂ സ്കൈ ബ്ലൂ അല്ല, sky blue and white and pink, pink അല്ല പീച്ച് കളർ വരുന്നതാണ്. ഇതും 299 ആയിരുന്നു. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് എന്ന് പറയുമ്പോൾ 799 ആയിരുന്നു. ഇത് മീഡിയം സൈസാണ്, ഭയങ്കര കംഫർട്ടബിളാണ്. പിന്നെ നമുക്ക് തണുപ്പുള്ളപ്പോഴൊക്കെ ഇടാൻ ഭയങ്കര കംഫർട്ടബിളാണ്. ഇപ്പോഴത്തെ ഉള്ള ഒരു സിറ്റുവേഷനിൽ ഇടാൻ പറ്റത്തില്ല, ഒടുക്കത്തെ ചൂടായിരിക്കും ഗൈസ്. മേടിച്ചത് ഒരു സ്വെറ്റ് ഷർട്ടാണ്. ഇതാണ് സംഭവം. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ താഴെയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്, മറ്റതിലുമുണ്ട് ഇത്. പക്ഷേ കുറച്ചുകൂടെ കംഫർട്ടബിളാണ് ഇടാൻ. ഇത് മീഡിയം സൈസാണ്. ഇത് 299 ആണ് കിട്ടിയത്. ഒറിജിനൽ റേറ്റ് വന്നിട്ട് 899 ആണ്. പിന്നെ തണുപ്പത്തൊക്കെ ഇടാൻ ഇതൊക്കെ ബെസ്റ്റാണ് ഗൈസ്. അല്ലാണ്ട് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിലാണെങ്കിൽ ഇടാൻ അത്ര കംഫർട്ടബിൾ ആയിരിക്കത്തില്ല, കാരണം ഭയങ്കര ചൂടാണ്, അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു സ്വെറ്റ് ഷർട്ട് മേടിച്ചായിരുന്നു. അതെന്ന് പറയുമ്പോൾ അതിൻ്റെ സൈസ് വന്നിട്ട് മീഡിയം ആണ്. ബാക്കും ഫ്രണ്ടും പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ബാക്കിൽ ഇങ്ങനത്തെ ഒരു പ്രിൻ്റ് ഉണ്ട്, അതുപോലെ ഫ്രണ്ടിലും ഉണ്ട്. ഇതെനിക്ക് 199-നാണ് കിട്ടിയത്. ഒറിജിനൽ റേറ്റ് എന്ന് പറയുമ്പോൾ 599 ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ബോഡി കോൺ ഡ്രസ്സ് മേടിച്ചായിരുന്നു. എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട്. കാരണം ഞാനിപ്പോൾ വണ്ണം വെച്ചത് കൊണ്ട് എനിക്ക് എത്ര കംഫർട്ടായിട്ട് തോന്നുന്നില്ല എനിക്കിടാനൊന്നും. അതുകൊണ്ട് ഇത് 499-നാണ് മേടിച്ചത്. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് വന്നിട്ട് 999 ആണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കണ്ട. Okay, thanks for watching guys. Bye bye.